இதுதான் இன்னைக்கு இந்த உலகத்துக்கு தேவை. நம்மகிட்ட இருக்கிற நல்ல தன்மைகள், the good habits, the characters, அது இன்னைக்கு உலகம் பூரா தேவை. ஒரு honest, sincere and hard working.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ കുട്ടികളിൽ സമ്പാദ്യശീലം വളരുന്നത് വ്യക്തിജീവിതത്തിലെ അഭിവൃദ്ധിക്ക് മാത്രമല്ല, അവരുടെ ചിന്താലോകത്തെ കൂടുതൽ വിപുലമാക്കാൻ, കൂടുതൽ ഭാവനാസമ്പന്നമാക്കാൻ, മറ്റുള്ളവരെയും കരുതലോടുകൂടി സമീപിക്കാൻ, ജീവിതത്തിനും വിദ്യാഭ്യാസത്തിനും കൂടുതൽ അടുക്കും ചിട്ടയും ഉണ്ടാവാൻ എല്ലാം സഹായിക്കും.
ഈ പദ്ധതിയുടെ ഉദ്ദേശം നമ്മുടെ വിദ്യാർത്ഥികളിൽ സമ്പാദ്യശീലം വളർത്തിയെടുക്കുക എന്നുള്ളത്. നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിന് മുമ്പിൽ സമ്പാദ്യശീലത്തോടൊപ്പം തന്നെ നമുക്കിന്ന് സമൂഹത്തിൽ ഏറ്റവും വലിയ വിഷമവൃത്തമായി മാറിയിട്ടുള്ള മയക്കുമരുന്നിൽ നിന്നും നമ്മുടെ പൊതുസമൂഹത്തെ രക്ഷപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെയും ഈ മയക്കുമരുന്നിൻ്റെ അപകടം ബോധ്യപ്പെടുത്തുന്ന ക്ലാസുകൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി Professor K V Thomas Vidyadhanam trust വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ധാരാളം പരിപാടികൾ നടപ്പിലാക്കുന്നു. എസ് എസ് എൽ സിക്കും പ്രീ ഡിഗ്രിക്കും എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കിട്ടുന്ന കുട്ടികൾക്കാണ് സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. ഏകദേശം പതിനായിരത്തോളം വിദ്യാർത്ഥികൾക്കാണ് ആ പദ്ധതിയുമായ ഗുണ ഗുണഫലം ഉണ്ടായിട്ടുള്ളത്. മറ്റൊന്ന് കൈത്താങ്ങ് പദ്ധതി എന്ന പേരിൽ പഠിക്കാൻ മിടുക്കന്മാരാണ്, സാമ്പത്തിക പരിമിതികളുണ്ട്, അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ ഒരു സാമ്പത്തിക സഹായം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭവനരഹിതരായ വിദ്യാർത്ഥികൾ, അവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഏകദേശം ഇതിനകം ഇരുന്നൂറോളം വീടുകൾ ഞങ്ങൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഈ എല്ലാ പരിപാടികൾക്കും ഒരു വലിയ ബഹുജന പങ്കാളിത്തമുണ്ട്. ഇന്ന് ഈ പരിപാടി ഇവിടെ നടപ്പിലാക്കുമ്പോൾ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ സഹായം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.